എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു സിരോഹി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 29 ദിവസമായി. 1 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നിലവിൽ കറവയൊന്നുമില്ല. മുഴുവനായിട്ടും കുട്ടി കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല ഗ്രോത്തിൽ എത്തിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു അമ്മയാടും നല്ല ഇടനീട്ടം പൊക്കമുള്ള സൂപ്പർ ഒരു അമ്മയാടും അതിൻ്റെ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയ 6 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടി നല്ല ഇടനീട്ടം പൊക്കമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. രണ്ടും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ ഒരു സിരോഹി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. 40 കിലോക്ക് മുകളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂർ ചമ്രവട്ടം റൂട്ടിൽ പെരുന്തല്ലൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. 4 മാസം പ്രായമുള്ള ഒരു GP പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഏങ്ങണ്ടിയൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. 2 മാസമായ കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 4 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 230 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു ടർക്കി കോഴി കുഞ്ഞിന് 230 രൂപ. വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമായ ഒരു മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഏകദേശം 40 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് പേസ് വെള്ളിക്കണ്ണ് എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ട. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവം മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം നിറജന പശുവാണ്. 2 ദിവസത്തിനകം പശു പ്രസവിക്കും. ഏകദേശം കഴിഞ്ഞ കറവയിൽ തന്നെ 22-നും 24-നകത്തുള്ള പാല് കഴിഞ്ഞ കറവയിൽ തന്നെ കറന്ന പശുവാണ്. അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. നല്ല ബ്രീഡിൽ വരുന്ന HF-ഉം ബ്രൗണും ക്രോസായിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. അതായത് HF-ഉം സ്വിസ് ബ്രൗണും കൂടെ മിക്സായിട്ട് വരുന്ന പശുവാണിത്. ഈ പ്രസവത്തിന് ഒരു 24 ലിറ്റർ പാല് നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ആ 24 കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ആ പശുവിലുണ്ട്. HF-ഉം സ്വിസ് ബ്രൗണും ക്രോസായി വരുന്നുണ്ട്. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. 4 കാമ്പിന് നല്ല അകലമുണ്ട്. പശു നല്ല ശീലത്തിലുള്ള പശുവാണ്. എന്തായാലും 20 മിനിമം കിട്ടുമോ? 20 ലിറ്റർ മിനിമം ഇട്ടേക്കാം, മിനിമം 20. പക്ഷേ പാൽ 24 ലിറ്റർ പാല് കറക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഈ പശുക്കളൊക്കെ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ, ഇപ്പോഴത്തെ നമ്മുടെ കാലാവസ്ഥ നോർമലി ചൂടായതുകൊണ്ട് പലരും ചോദിക്കുന്നത് ഇതുപോലത്തെ ക്രോസ് പശുക്കളാണ്. സ്വിസ് ബ്രൗണും brown cross, red Sindhi, redding white, അതുപോലത്തെ പശുക്കളാണ്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ക്ലൈമറ്റിക്കലി ഇപ്പോഴത്തെ ഒരു ചൂടിനെ പിടിച്ച് നിൽക്കുന്ന പശുവാണ്. ഈ ചൂടിലായിരുന്നാൽ ഈ പശുവൊക്കെ പിടിച്ച് നിൽക്കും. ഇതുപോലെ വെയിലത്ത് നിന്നാലും ശരി, മേയാൻ കൊണ്ട് കെട്ടിയാലും നല്ല രീതിയിൽ മേയും. ഈ ചൂടിന് പിടിച്ച് നിൽക്കാൻ പറ്റിയ പശുക്കളാണ് ഈ പശുക്കളെ. അത്യാവശ്യം നമുക്ക് ഈ പറയുന്ന പാലളവും കിട്ടും. 20 ലിറ്റർ തൊട്ട് 24-നകത്തുള്ള പാലും കിട്ടും. പാല് കൊഴുപ്പുമായിരിക്കും. അസുഖങ്ങൾ എന്നാൽ വളരെ കുറവായിരിക്കും. കാര്യം പശു എല്ലാം ക്രോസ് ബ്രീഡ് ആയതുകൊണ്ട് ചൂടും വെയിലൊക്കെ പിടിച്ച് നിൽക്കുന്ന പശു. ഈ പശുക്കളൊക്കെ തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയില്ല. വന്ന് കണ്ടെടുത്തോണ്ടോ തീറ്റയും കുടിയൊക്കെ. നല്ല തീറ്റയും കൂടിയാണ് പശു. ഫീഡായാലും നമ്മളെന്താ വൈക്കോലോ ഉണക്ക പുല്ല് വാരിയിട്ട് കൊടുത്താലും പശുവിന് നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്.
ആ ഒരു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ഹെവി സൈസിൽ. ഇത് ഫാമിനായിരുന്നാലും വീട്ടിനായിരുന്നാലും പശു പറ്റിയ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദൂരമുള്ളവരായിരുന്നാൽ പോലും മാക്സിമം ചെറിയ വാടകയിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഒരു പശുവായിട്ട് എടുത്താലും ദൂരമുള്ളവർക്ക് വാടകയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തെടുക്കുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm.
പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 90,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഒരു മലബാരി ക്രോസ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാട് നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിയാണ്. ജമുനാപ്യാരി അൻസ വിഭാഗത്തിൽപ്പെട്ട നല്ല ക്വാളിറ്റിയുള്ള രാജസ്ഥാനിൽ നിന്നും കൊണ്ടുവന്ന് ഇപ്പോൾ നാട്ടിൽ ക്വാറൻറ്റൈൻ കഴിഞ്ഞ് നിൽക്കുന്ന രണ്ട് ക്വാളിറ്റിയുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. ഈ വീഡിയോ രാജസ്ഥാനിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്, നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഉള്ള വീഡിയോ അല്ല. ഏകദേശം 6 മാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 23,000 രൂപയാണ്. ഒരെണ്ണത്തിന് 23,000 രൂപ. ഇപ്പോൾ വിൽപ്പനക്കുള്ളത് ഒരു മെയിലും ഒരു ഫീമെയിലുമാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു കാങ്ക്രേജ് പശു വിൽപ്പനയ്ക്ക്. നാട്ടിൽ സെറ്റായ ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 37,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പശുവിന് ചെറിയ വാടകയ്ക്ക് കേരളത്തിലെ എല്ലാ സ്ഥലത്തും എത്തിച്ചു കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിലെ കുട്ടികളായിരുന്നു. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോഴും നമുക്ക് പാല് കറന്നെടുക്കാനുള്ള പാലുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലുതാക്കാനും പാരസ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ബോഡി വെയ്റ്റ് 47 കിലോ വരുന്നുണ്ട്. ചെവി നീളം 18 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചുമുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരാട്, അതിൻ്റെ രണ്ട് കുട്ടികൾ. ഇത് പെട, അത് മുട്ടന. നല്ല പാലുടി കിട്ടുന്ന കുട്ടികളാണ്. നല്ല തുടിപ്പുള്ള കുട്ടികളാണ്. ആട് നല്ല തീറ്റയും കൂടി, അത് ഉഷാറാണ്. കുട്ടികൾക്കൊരു മാസം ആകുന്നുള്ളൂ. നല്ല കനമുള്ള കുട്ടികളാണ്. കാലകരമുണ്ട്, ഉടഞ്ഞിട്ടൊക്കെ ഉണ്ട് കുട്ടികൾ. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. ഈ ആടിൻ്റെ ഇതിന് മുന്നത്തെ പ്രസവത്തിലുള്ള 8 മാസം ആയ ഒരു കുട്ടി. ഇതാ നല്ല ക്രോസ് ബ്രീഡ്, നല്ല ചേർക്കുള്ള നല്ല കുട്ടിയാണ്. ക്രോസ് ചെയ്തിട്ടില്ല. മൊത്തം നാലെണ്ണം. കുട്ടിയെ കുടിച്ചാലുള്ള പാൽ നല്ലോണ്ട്. നല്ല മുട്ടൻ കുട്ടിയാണ്, നല്ല മുടുക്കുള്ള കുട്ടിയാണ്. ഇത് പടക്കുട്ടി.
ളുടെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. മൊത്തം ആടുകളും കുട്ടികളെല്ലാം കൂടി നാലെണ്ണത്തിന് 21,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആടിനും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ ഒരു 10-15 കിലോൻ്റെ ചോട്ടിലായിട്ട് 14, 15 കിലോ, 14 കിലോ ഒക്കെ ഇറച്ചിട്ടുള്ള സൈസ് വലിയൊരു മുട്ടൻ, നല്ല ഇറച്ചുള്ള സൈസൊരു മുട്ടൻ കണ്ടോളി. ഒരു വയസ്സ് പ്രായം, നല്ല സൂപ്പർ മുട്ടൻ. നീളം വലുപ്പവും ഉയരവും ഒക്കെ ഉണ്ട് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. എല്ലാ കാമ്പുള്ള സൈസ്, നല്ല ഇറച്ചുള്ള സൈസ് മുട്ടനാട്ടോ. കഴുത്തും നെഞ്ചും ഊരക്കുറ്റിയൊക്കെ നല്ല ഇറച്ചുള്ള ഉണ്ടോ മുട്ടനാണ്ടളി. അല്ല, മട്ടക്കൊമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്രോസിങ്ങിന് നിർത്താനും പറ്റും, വളർത്താൻ പറ്റും, എല്ലാത്തിനും പറ്റും. അടിപൊളി സാധനം.
14 മാസം പ്രായമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുറുങ്കാലി അമ്മക്കോഴിയും അതിൻ്റെ 13 മക്കളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1800 രൂപയാണ്. ഒരു കുറുങ്കാലി കോഴിയും ഒരു മാസം പ്രായമുള്ള 13 കുട്ടികളും കൂടി 1800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുളത്തൂരിനടുത്ത് വെങ്ങാട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.